എല്ലാ സാധനത്തിനും വില വർദ്ധിക്കുമ്പോൾ മദ്യത്തിന് ആനുപാതികമായിട്ട് വർദ്ധിക്കുമല്ലോ.
അങ്ങനെയുള്ളൊരു വർധനവൊന്നുമില്ലല്ലോ.
This program sponsored by
C K Gold and Diamonds.
News ടുമോറോയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്ട്രീറ്റ് വോയിസിന്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നുള്ളത് കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിലാണ്. ഇന്നിവിടെയുള്ളവരോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ ഇറങ്ങിയ ബജറ്റിൽ മദ്യപാനത്തിന് വില വർദ്ധിപ്പിക്കും എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സ്ഥിരമായിട്ട് മദ്യപിക്കുന്നവരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ഈ ഉത്സവത്തിനൊക്കെ മദ്യപിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊരു ഇരുട്ടടി ആകുമോ? അല്ലെ മദ്യപ മദ്യപിക്കുന്ന അല്ലെങ്കിൽ മദ്യപാനത്തിന് അല്ലെങ്കിൽ മദ്യത്തിന് വില വർദ്ധിപ്പിച്ചത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? ഇതാണ് ഇന്നത്തെ ചോദ്യം. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് ചോദിച്ചിട്ട് വരാം. വാ. ബജറ്റിൽ മദ്യത്തിന് വില വർദ്ധിപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചേട്ടന്റെ അഭിപ്രായം എന്താണ് മദ്യത്തിന് വില വർദ്ധിക്കുന്നതിനോട്?
മ- മദ്യത്തിന് സ്വാഭാവികമായിട്ട് വില വർദ്ധിക്കും. അതിങ്ങനെ കാ- കൊല്ലങ്ങൾ വർദ്ധിക്കുന്നുണ്ടല്ലോ. ഏഹ് ഏപ്രിൽ മാസം മ-
അപ്പൊ മദ്യപാനികൾ പെട്ടുപോവല്ലോ.
അങ്ങനെയുള്ളൊരു വർധനവൊന്നുമില്ലല്ലോ. അങ്ങ അങ്ങ- ആന്റണി എന്ന് പറഞ്ഞാൽ മദ്യം നിരോധിച്ചിട്ട് പിന്നെ മുന്നൂറ് നാനൂറ് ശതമാനം വർദ്ധിപ്പിച്ചിട്ട് അന്നേരം ആൾ മദ്യം വാങ്ങിച്ചിട്ടുണ്ട്. ആ വർധനമൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. കാലാകാലമായിട്ട് ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ബഡ്ജറ്റിൽ പണം കണ്ടെത്തണമെങ്കിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചേ പറ്റൂ. അതിൽ വേറെ ഇത് തർക്കമൊന്നുമില്ല.
വർദ്ധിപ്പിച്ചിരിക്കും
അത് മദ്യം കുടിക്കുന്നവർ വില കൂടിയ വിലക്ക് അങ്ങ് വാങ്ങിക്കൊടുക്കും. നമ്മളൊന്നും മദ്യം കഴിക്കാറില്ല. അത് വാങ്ങുന്നവർ കുടിച്ചോട്ട്, കൂടിയ വിലക്കോ കുറഞ്ഞ വിലക്കോ കിട്ടുന്നുണ്ട്, അത് കുടിച്ചോട്ട്.
വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ചേട്ടന്റെ അഭിപ്രായം എന്താ? ചേട്ടൻ മദ്യപിക്കോ? ചേട്ടൻ അടിക്കോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. മ- മദ്യപാനത്തിന് വില വർദ്ധിപ്പിച്ചിരിക്കുന്നതിനോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഒന്നും പ്രത്യേകിച്ച് പറയില്ല. എല്ലാ സാധനത്തിനും വില വർദ്ധിച്ചിട്ടല്ലേ ഉള്ളത്. അപ്പോൾ മദ്യത്തിന് മാത്രം വില കുറഞ്ഞതിനെ കൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ.
അത് കുടിയന്മാർക്കൊരു ഇരുട്ടടിയായി പോവില്ലേ?
ഇല്ല, അത് എല്ലാ സാധനത്തിനും വില വർദ്ധിക്കുമ്പോൾ മദ്യത്തിന് ആനുപാതികമായിട്ട് വർദ്ധിക്കുമല്ലോ.
അപ്പൊ കുടിക്കോ? കുടിക്കുന്നവർ സ്ഥിരമായിട്ട് കുടിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ?
അളവ് കുറക്കണം, അത്രയേ ഉള്ളൂ.
അളവ് ഓക്കെ.
ആ.
അപ്പൊ നമ്മൾ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ മദ്യത്തിന് വില വർദ്ധിപ്പിച്ചതിനെ കുറിച്ച് പുരുഷന്മാരോടാണ് കൂടുതൽ ചോദിച്ചത്. കാരണം കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാര് സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാർ തന്നെയാണ് മദ്യം യൂസ് ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം, എൻ്റെ ഒരു ക- നിഗമനം. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് എല്ലാ സാധനത്തിനും വില വർദ്ധിക്കുന്നു, പിന്നെ മദ്യത്തിന് മാത്രം വില കുറച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടാകാം സംസ്ഥാന സർക്കാർ ബജറ്റിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ടാകുക എന്നും, അല്ലാതെ എല്ലാ ബജറ്റിലും സാ- സാധാരണയായിട്ട് മദ്യത്തിന് വില വർദ്ധിപ്പിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, കുടിക്കുന്നവർ കുറച്ച് അളവ് കുറച്ച് യൂസ് ചെയ്താൽ മതി എന്ന ഒരു ഒരു കാര്യം കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.